നമസ്കാരം, വോൾട്ട ഇലക്ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശശിമല എന്ന് പറഞ്ഞൊരു സൈറ്റിലാണ്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വയനാടിൻ്റെയും നമ്മുടെ കർണാടക സ്റ്റേറ്റിൻ്റെയും തൊട്ട് അതിർത്തി പ്രദേശമായിട്ടുള്ള സ്ഥലമാണ്. മൈസൂർക്ക് ഇവിടുന്ന് ഒരു ഏകദേശം നൂറ്റിപ്പത്ത് കിലോമീറ്ററോളാണ് ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ വന്നേക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു കേരളത്തിൽ മൊത്തം ഒരു മുപ്പത്തഞ്ച് സ്കൂളോളം സ്മാർട്ട് ക്ലാസ് റൂം ആക്കണ ഒരു പ്രൊജക്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളും സ്നൈഡർ ഇലക്ട്രിക് എന്ന് പറഞ്ഞ കമ്പനിയുടെ അസോസിയേറ്റ് ആണ് ചെയ്യുന്നത്. അത് I triple എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷനാണ് അതിൻ്റെ ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ വയനാട്ടിലൊരു പത്ത് സ്കൂളോളം ഉണ്ട്, ഇടുക്കിയിലൊരു പതിനഞ്ച് സ്കൂള്, പിന്നെ പത്തനംതിട്ടയിലൊരു പത്ത് സ്കൂൾ, കൂടുതൽ റൂറൽ ഏരിയകളിലെ സ്കൂളാണ്. അപ്പോൾ നമ്മൾ ഈ പ്രോജക്റ്റിൽ വന്ന സമയത്ത് നമുക്ക് വലിയൊരു ടാസ്ക്കായിട്ട് വന്നുകൊണ്ടിരുന്ന ഓരോ സ്കൂളിൻ്റെയും മുകളിലുള്ള റൂഫായിരുന്നു മെയിനായിട്ട് നമുക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ മുപ്പത്തഞ്ച് സ്കൂളുകൾക്കും മുപ്പത്തഞ്ച് ടൈപ്പ് ഓഫ് സ്ട്രക്ചേഴ്സാണ് വരുന്നത്. കാരണം ചില ഈ സ്കൂളുകളൊക്കെ പണിതിട്ട് ഏകദേശം ഒരു പത്ത് അറുപത് എഴുപത് വർഷമൊക്കെ പഴക്കമുള്ള സ്കൂളുകളാണ്, എല്ലാ റൂറൽ ഏരിയ ആണെങ്കിൽ പോലും. അപ്പോൾ ആ സ്കൂളുകളിലൊക്കെ ഉള്ള സ്ട്രക്ചറുകൾ ഒന്നെങ്കിൽ നമുക്ക് വാർക്ക കെട്ടിടം ഉണ്ടായിരുന്നു, പിന്നെ ഈ കാണുന്ന പോലത്തെ ഷീറ്റിട്ട്, അതായത് ആസ്പെറ്റോസ് ഷീറ്റ് ഇട്ട സൈറ്റുകളുണ്ട്, ഓടിട്ട സീറ്റുകളുണ്ട്, ഓടിട്ട സൈറ്റുകളുണ്ട്, പിന്നീട് ഫ്ലാറ്റ് റൂഫുണ്ട്. ഇതിനകത്ത് രണ്ട് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആസ്പെറ്റോസ് ഷീറ്റാണ്, പിന്നെ ഉള്ളത് ഓടാണ്. ഇതിൽ രണ്ടിലുമാണ് സോളാർ വയ്ക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വരുന്നത്. ഇത് വളരെ ചെറിയൊരു സിസ്റ്റമാണ്, അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ചെറിയ സംവിധാനത്തിൽ നമ്മൾ ചെയ്യുന്നത്. നൂറ്റി എഴുപത് വാട്ടിൻ്റെ രണ്ട് പാനലുകൾ, ലൂമിനൻസിൻ്റെ രണ്ട് നൂറ്റി എഴുപത് വാട്ടിൻ്റെ പാനലുകളാണ് വയ്ക്കുന്നത്. അപ്പോൾ നമ്മളെങ്ങനെയാണ് ആസ്പെറ്റോസിൻ്റെ ഷീറ്റിൽ നമ്മളെങ്ങനെ ഒരു പാനൽ മൗണ്ട് ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞു ഇതുപോലത്തെ എൽ ക്ലാമ്പ് കിട്ടും, അമ്പത് ഇൻറ്റു നാൽപ്പത്, അതായത് അമ്പത് നാൽപ്പതിൻ്റെ എൽ ക്ലാമ്പ് എടുക്കുക. അതിനുശേഷം നമുക്ക് ആസ്പെറ്റോസിൽ വരുന്നത് ഈ കാണുന്നുണ്ട്. ഈ ആസ്പെറ്റോസിൽ വരുന്നത് ഈ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ ജെ ജെ ബോ ജെ ബോൾട്ട് ഇട്ടായിരിക്കും. ജസ്റ്റ് ഓപ്പൺ ആ സ്ക്രൂ ഓപ്പൺ ചെയ്യുക. വേറെ ഹോളൊക്കെ അടിച്ചാൽ നമുക്കിത് നടക്കൂല. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ആസ്പെറ്റോസാണ് താഴെ ആകെ ഒരു ഇതായിരിക്കും പോയിട്ടുണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഒരു കുറേ കാലമായിട്ട് ഇരിക്കുന്നതാണ്. സോ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് നോക്കി തന്നെ ചെയ്യേണ്ടി വരും. ഇതിൻ്റെ അകത്ത് നടക്കുമ്പോഴൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് അത്ര വലിയ സ്റ്റീപ്പ് അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാത്തത്, അതായത് നമ്മൾ വേറെ ഹാർനസും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാത്തത്. ജസ്റ്റ് ഇൻസേർട്ട് ചെയ്യുക ഇത്, അതേപോലെ തന്നെ നെറ്റ് കൂടി ഇൻസ്റ്റാൾ. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ താഴേക്ക് വെക്കാൻ പറ്റില്ല, അപ്പോൾ നമ്മൾ ക്രോസാണ് വെക്കുന്നത്. കാരണം അതൊരു സ്ഥലം നോക്കിയിട്ട് മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. നമുക്ക് വെർട്ടിക്കലായിട്ട് വെക്കാനായിട്ട് പറ്റുന്നില്ല, കാരണം ഹൊറിസോണ്ടലായിട്ടാണ് നമ്മളിപ്പോൾ വെക്കുന്നത്. അതിന് ജസ്റ്റ് പ്ലേസ് ചെയ്യുക, ജെ ക്ലാമ്പിലേക്ക് ഇറക്കുക, ഇത് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ടൈറ്റ് ചെയ്ത് കൊടുത്തു, രണ്ട് സൈഡിലും ടൈറ്റ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഈ കാണുന്ന ഹെക്സഗണൽ നെറ്റ് ബോൾട്ടാണ്. ഇത് ഈ സി ചാനലിൻ്റെ കൂടെ. അതിനുശേഷം നമ്മൾ ഈ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ സി ചാനലാണ്. ഈ ചാനലിൻ്റെ പുറത്താണ് നമ്മൾ പാനൽ പ്ലേസ് ചെയ്യുന്നത്, അല്ലാണ്ട് നമുക്ക് ഈ ഷീറ്റിൻ്റെ പുറത്തേക്ക് നമുക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് ഈ കാണുന്ന ഹെക്സഗണൽ സി ചാനലിൻ്റെ അകത്ത് ഇറങ്ങുന്ന ഹെക്സഗണൽ നെറ്റ് ബോൾട്ട് അവൈലബിൾ ആണ്. ഇത് ജസ്റ്റ് എടുക്കുക. അതിനുശേഷം ഇത് ഈ ചാനലിൻ്റെ അകത്തേക്ക് നമ്മൾ ജസ്റ്റ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക, രണ്ട് സൈഡിലും. ആദ്യം ഈ സൈഡിൽ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇടുക, അതിൻ്റെ വാഷർ ഇടുക. വാഷർ ഇട്ട് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യുക, ജസ്റ്റ് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചാടി പോകാണ്ടിരിക്കാൻ വേണ്ടി ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ താഴത്തെ സൈഡിലും ഇട്ട് കൊടുക്കുക. ചാനലിൻ്റെ അകത്ത് ജസ്റ്റ് കയറ്റുക.
അതിനുശേഷം നമ്മളിത് പൊക്കി വെച്ച് കൊടുക്കുക. രണ്ട് സൈഡും പൊക്കി വയ്ക്കുക. പൊക്കി വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വരുന്നു. എങ്ങനെയാണ് നമ്മളൊരു ആസ്ബറ്റോസ് ഷീറ്റിൻ്റെ മുകളിൽ ഒരു സ്ട്രക്ചർ അടിച്ച് നമ്മൾ പാനൽ എങ്ങനെയാണ് പ്ലേസ് ചെയ്യുന്നതെന്ന്. ഇതിപ്പോൾ നമുക്ക് അഞ്ഞൂറ് വാട്ടിൻ്റെ പാനലാണെങ്കിലോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഇപ്പോൾ അങ്ങനെ ഒരു സ്ട്രക്ചർ എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതേപോലെ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും, നമുക്ക് പെട്ടെന്ന് റിപ്ലൈ തരാൻ സാധിക്കും കോളിനേക്കാളും കൂടുതൽ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളായിട്ട് നിങ്ങൾക്ക് കിട്ടുവാനായിട്ട് നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ കണ്ടുപിടുന്നവരെയും ഗുഡ് ബൈ.